സംഗതി കേരളമാണേ, അതിജീവിക്കാൻ ഒത്തിരിയുണ്ടേ. അപ്പൊ പിന്നെ റെയിൻ വാട്ടർ പൈപ്പ് നന്നാകാതെ തരമില്ല.
അക്വാസ്റ്റാർ പാത്തികളും ക്ലാമ്പുകളും.
മറ്റെല്ലാം ചുമ്മാ.
എനിക്ക് എന്റെ ബോഡി ലാംഗ്വേജ് തിരിച്ചു പിടിക്കാൻ ഇത്തിരി സമയം. ഇതിനകത്ത് ഇച്ചിരി ഇച്ചിരി വടി പോലെ റോബോട്ട് പോലെ നടക്കുന്ന ആളാണ് ഇതിനകത്ത്.
പ്രത്യേകിച്ച് സിനിമയുടെ അവസാനത്തെ ഒരു 40 മിനിറ്റിൽ വലിയ സെറ്റും ഹൈഡ്രോളിക്സിലൊക്കെ ചില സെറ്റൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന പോർഷൻസും ഒക്കെ ഉണ്ട്.
We had a very elaborate scene in Thrissur for almost 12 days. I had for 12 days, he had for more. Very, very elaborate scene. We were working round the clock for that. We didn't realize how fast the days went because we had such a good time.
Phantom ക്യാമറയിൽ ഭയങ്കര ടഫായിട്ടുള്ള ഒരു സാധനം എടുക്കാനായിട്ട് ഞാനൊരു റോപ്പിൽ തൂങ്ങി കിടക്കാണ്ടോ. അപ്പൊ ഞാൻ നോക്കുമ്പോ ഫൈറ്റ് മാസ്റ്ററും ക്യാമറമാനും വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു, അവര് സംസാരിക്കണമെന്ന് എനിക്ക് കാണാം. പിള്ളേരൊക്കെ എന്ത് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, "എടാ, എടാ, ഒന്ന് എടുക്കടാന്ന് പറഞ്ഞിട്ട് ഞാനങ്ങനെ ആലോചിച്ചിട്ട് ഇത് നിത്യ യൗവനം എന്നൊക്കെ പറയണ പോലെ അല്ലെ, നമ്മൾ ആദ്യമായിട്ട് trisha എന്ന് പറയുന്ന ആക്ട്രസിനെ കണ്ടിട്ട് ഇന്നേ വരെ എന്തെങ്കിലും മാറ്റം ഫീൽ, ഒരു മാറ്റമില്ല നമുക്ക് കണ്ടോണ്ടിരിക്കുമ്പോ. അതിന് കാരണം എന്താ വെച്ചാൽ ഞാൻ ഇപ്പൊ എന്നെ അസ്കർ ഭായി കുത്തിപ്പൊക്കി രാവിലെ വർക്കൗട്ടിന് കൊണ്ടുപോകുമ്പോ ഓൾറെഡി വർക്കൗട്ട് ചെയ്ത് പകുതിയായിട്ടുണ്ടാവും പുള്ളിക്കാരി.
I'm not lying to you. The set by 5 o'clock in the evening is smashed. Tables, chairs, bottles everywhere, just smashed pieces.
Long schedules ആണല്ലോ സിനിമയുടെ. ഇത്രയും ടൈം എടുത്തിട്ടാണ് ഒരു സിനിമ പാക്ക് ചെയ്ത് ക്രിയേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്. ഇത്രയും നാളൊരു സിനിമയോടൊപ്പമുള്ള ജേണി, അതിപ്പോ മേക്കറുടെ ജേണി is different, ആക്ടറുടെ journey is different. നിങ്ങൾക്ക് ഇപ്പൊ അത് റീകളക്ട് ചെയ്യുമ്പോൾ ഇതിൽ നിന്നൊരു പെട്ടെന്നൊരു വിട്ടുപോകലുണ്ടോ, ഹാങ് ഓവർ ഉണ്ടോ, എന്താ അതിന്റെ ഒരു?
ഷൂട്ട് തീരുന്ന ദിവസം നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ഒന്നാമത് നമ്മൾ ഓൾറെഡി വർഷങ്ങളായിട്ട് സുഹൃത്തുക്കളായിട്ടുള്ള ആൾക്കാർ ഈ സിനിമയുടെ തുടക്കത്തിലേ ഉണ്ട്. ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ഫോറൻസിക്കിൽ ഉണ്ടായിരുന്ന നമ്മുടെ അസോസിയേറ്റ് ബോബി, അതുപോലെ നമ്മുടെ ഫോറൻസിക്കിൽ ഉണ്ടായിരുന്ന കുറെ ആൾക്കാർ ഈ സിനിമയിലുണ്ട്.
Music director Jakes Bejoy, editor Chaman, Akhil George.
editor Chaman, Spot editor ആയിരുന്നു അഖിൽ ജോർജ്.
ഇവരൊന്നും അല്ലാതെ അഖിലിന്റെ ടീമും എല്ലാവരും.
അപ്പൊ അഖിലിന്റെ ടീമിലുള്ള
ഇവൻ രാജു മില്ലത്ത് പ്രൊഡ്യൂസർ, അവരുടെ ടീം എല്ലാവരും
നമ്മളെല്ലാവരും നേരത്തെ അറിയാവുന്ന ആൾക്കാരും സൗഹൃദമുള്ളവരാണ്. അപ്പൊ ഓൾറെഡി സൗഹൃദമുള്ളവരുണ്ട്. പുതിയതായിട്ട് വിനയ് സാറ് വന്നതിന് ശേഷം ഞങ്ങളും ഭയങ്കര കമ്പനിയായി. നമ്മള് എല്ലാ ദിവസവും നല്ല പട്ടിപ്പണിയായിരിക്കും, നല്ല ഇത്തിരി ഹെക്ടിക് ആയിരുന്നു ഷൂട്ട് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള സമയമോ അല്ലെങ്കിൽ അതിന്റെ ഇടവേളകളും ഞങ്ങൾ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കര ഫണ്ടും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ നമ്മളൊരു 100
131 ദിവസം, 131.
വർക്ക് ചെയ്യണ സമയത്ത് 100 ദിവസം അടുപ്പിച്ച് നിങ്ങൾ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അയാളുടെ അടുപ്പം തോന്നൂലേ?
ഉറപ്പായിട്ടും.
അപ്പൊ ഒരുമിച്ച് ചില്ല് ചെയ്യുകയും നേരത്തെ സൗഹൃദം ഉണ്ടായിരുന്നവരും പുതിയ സുഹൃത്തുക്കളും അപ്പോൾ ഉണ്ടായിരുന്ന സൗഹൃദങ്ങൾ ഒന്നും കൂടെ ആഴമാവും, പുതിയ സൗഹൃദങ്ങൾ ഉണ്ടാവും, അത് ചിലപ്പോൾ മറ്റു സൗഹൃദങ്ങളെ പോലെ തന്നെ ഇമ്പോർട്ടന്റ് ആവും. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇത്രയും ദിവസം ഷൂട്ട് ചെയ്യുമ്പോൾ എന്തായാലും നടക്കും.
ഈ ക്യാരക്ടർ എന്നൊക്കെ ഒരു ഇത്രയും നാൾ കൊണ്ടു നടക്കുന്നൊരു വേറൊരാളാണല്ലോ, നിങ്ങളുള്ളതിന് വേറൊരാളെ കൊണ്ടു നടക്കുകയാണല്ലോ.
എനിക്ക് എന്റെ ബോഡി ലാംഗ്വേജ് തിരിച്ചു പിടിക്കാൻ ഇത്തിരി സമയം എടുത്തു. ഇതിനകത്ത് ഇച്ചിരി ഇച്ചിരി വടി പോലെ റോബോട്ട് പോലെ നടക്കുന്ന ആളാണ് ഇതിനകത്ത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് എന്റെ കൈയൊന്നും ശരിയാവണില്ല, മറ്റേ ഓളത്തിൽ വരണില്ല. അതിപ്പോ ശരിയായി. കാര്യം എന്ന് വെച്ചാല് എത്ര നാളാണ്, ഒരു ഡിസംബർ മുതൽ അടുത്ത ജൂലൈ വരെ ക്യാമറയുടെ മുമ്പിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയാണ് നടക്കുന്നത്.
അഖിൽ എങ്ങനെയായിരുന്നു ലോങ് സ്കെഡ്യൂൾസ്?
എനിക്കിതൊരു വളരെ രീതിയിൽ ഭയങ്കര സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു സിനിമയാണ്.
ഒരു പോയിന്റ് ഭയങ്കര റെസ്പോൺസിബിലിറ്റി കൂടി ഉണ്ടല്ലോ.
അതെ അതെ, എനിക്കിത് ആക്ച്വലി ഭയങ്കര, എനിക്ക് സിനിമയിലും സിനിമയുടെ ഔട്ടിലും ഞാൻ ഭയങ്കര ഹാപ്പിയാണെങ്കിൽ എനിക്ക് ഷൂട്ടിംഗ് കാര്യങ്ങൾ ഭയങ്കര ഹെക്റ്റിക് ആയിട്ടുള്ളൊരു കാര്യങ്ങൾ തന്നെയായിരുന്നു. പക്ഷേ ഞാൻ ഭയങ്കര സന്തോഷമാണ്, ഞാൻ ഭയങ്കര ഭയങ്കര സന്തോഷത്തിലും ഭയങ്കര പ്രതീക്ഷയിലുമാണ് ഞാൻ സിനിമയിൽ നിൽക്കുന്നത്. അപ്പോൾ സിനിമയായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യത്തിലും, എൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഇപ്പോൾ ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫർ അഖിൽ ജോർജ് ആണെങ്കിലും എഡിറ്റർ ചമനാണെങ്കിലും, ചമൻ എന്നൊരു സാധാരണ സിനിമ എഡിറ്റ് ചെയ്യുന്ന അത്ര സമയമല്ല ഈ സിനിമയ്ക്ക് വേണ്ടി ഇരുന്നിട്ടുള്ളത്. ഇതിൽ കുറച്ചധികം ഇന്റർകട്ടുകളും കുറച്ചധികം ഡീറ്റെയിലിങ്ങും കുറച്ച് ലേയേർഡ് ആയിട്ടുള്ള ഒരു സ്റ്റോറി ടെല്ലിംഗ് ആണ് നമ്മൾ പറയാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളത്, പ്രത്യേകിച്ച് ഈ സിനിമയുടെ സെക്കൻഡ് ഹാഫിൽ. അപ്പോൾ സോ ഒരുപാട് തവണ നമ്മൾ കൂടുതൽ ബെറ്റർ പെർമ്യൂട്ടേഷൻ ഉണ്ടോ കോമ്പിനേഷൻ ഉണ്ടോ എന്ന് നോക്കി. ഞാൻ പറഞ്ഞു വന്നത് ഈ സിനിമയുടെ എല്ലാ ക്രൂ മെമ്പറും അയാളുടെ ബെസ്റ്റ് ചെയ്തു എന്ന് എനിക്ക് ഭയങ്കര ഉറപ്പുള്ളതാണ്. ഈവൻ ആക്ടേഴ്സ് മാത്രമല്ല, ഇപ്പോൾ വിനയ് സാർ ആണെങ്കിലും നേരത്തെ പറഞ്ഞൊരു തമിഴ് സിനിമയിൽ നിന്ന് മലയാളത്തിൽ വന്ന് അഭിനയിക്കുന്ന ഒരാളെ പോലെയല്ല, നമ്മൾക്ക് ഓൾമോസ്റ്റ് 70 ദിവസത്തോളം വിനയ് സാറും 45 ദിവസത്തോളം trisha മാമും 100 ദിവസത്തോളം ടൊവിനോയും നമ്മുടെ കൂടെ നിന്നു.
കൂടെയുണ്ട്.
പല പല സ്കെഡ്യൂളിൽ പല പല ടെറൈനിൽ നമ്മളൊരു 5 സംസ്ഥാനങ്ങളിൽ 130 ദിവസം ഷൂട്ട് ചെയ്യുന്നു എന്ന് പറയുന്ന സമയത്ത് ഇവരെല്ലാവരും ഇവരുടെ ലുക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നതിലും എല്ലാത്തിലും എക്സ്ട്രീംലി എന്നോട് കോപ്പറേറ്റ് ചെയ്ത് നിന്ന ഒരുപാട് സുഹൃത്തുക്കളും ഒരുപാട് വ്യക്തികളുമാണ്. അത് ഈവൻ ഇതിൻ്റെ പ്രൊഡക്ഷൻ ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ഇത് ഈ സിനിമയുടെ ഒരു 80% സെറ്റുകളിൽ നടക്കുന്നൊരു സിനിമയാണ്. പ്രത്യേകിച്ച് സിനിമയുടെ അവസാനത്തെ ഒരു 40 മിനിറ്റിൽ വലിയ സെറ്റും ഹൈഡ്രോളിക്സിലൊക്കെ ചില സെറ്റൊക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന പോർഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതിലൊക്കെ ചിലപ്പോൾ ബോംബെ നിന്നൊക്കെ വന്ന ആർട്ട് ടീമുണ്ട്. പ്രത്യേകിച്ച് പ്രൊഡക്ഷൻ ഡിസൈനർ അനീസ് നാടോടിയും അയാളുടെ കൂടെ ഒരു 10 മാസത്തോളം ട്രാവൽ ചെയ്ത വലിയൊരു ടീമുണ്ട്. സോ ഇവരെല്ലാവരും ഇവരുടെ ഒരു കഴിവിൻ്റെ ബെസ്റ്റും ഡിസ്പ്ലേ ചെയ്തൊരു സിനിമ എന്നുള്ള രീതിയിൽ ഞാൻ അതിൻ്റെ ഒരു നമ്മളൊക്കെ കൂടെ ആലോചിച്ചൊരു ഐഡിയ ആണല്ലോ ഇവരെല്ലാവരും ചേർന്ന് ഒരു സിനിമയെ എക്സിക്യൂട്ട് ചെയ്ത് തന്നത് എന്ന് പറയുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ക്ലോസ് ടു ഹേർട്ട്
എക്സിക്യൂട്ട് ചെയ്ത്
ഞാൻ ഇടയ്ക്ക് പറയുന്ന കാര്യമുണ്ട്, അഖിൽ ഭയങ്കര സെൽഫിഷ് ആണ്.
സിനിമയാണ്.
പക്ഷെ അഖിലിന്റെ സെൽഫിഷ് നീഡ് എന്താണെന്ന് വെച്ചാൽ ഈ സിനിമ നന്നാവുക എന്നുള്ളതാണ്.
നന്നാവാന്നുള്ളത്
അതെ അതെ, ശരിയാണ്
അത് ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മളുടെയും കൂടെ ആവശ്യമാണ്. പക്ഷെ ഞാൻ പറഞ്ഞ അഖില് സെൽഫിഷ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും ബാക്കിയുള്ളതൊക്കെ പറഞ്ഞ അഖിൽ ഈ സിനിമ നന്നാവണം എന്നുള്ളത് ഉണ്ടായിരുന്നു.
ശരിയാണ്.
അതുകൊണ്ട് തന്നെ നമുക്ക് ഇവൻ സെൽഫിഷ് ആകുമ്പോൾ കുറ്റം പറയാൻ പറ്റില്ല, പടം നന്നാവണമല്ലോ, അത്
പടം നന്നാവണം.
അതെ.
നമ്മുടെ കൂടെ ആവശ്യമാണല്ലോ. പക്ഷെ അത് ഇവന് ഇവന്റെ ആവശ്യമായിട്ട് ഏറ്റെടുത്തിട്ട് നിൽക്കുകയാണ്.
വിനയ് സാറിന് എങ്ങനെയായിരുന്നു long schedules, your team?
I enjoyed it. When the team is good, you don't realize how fast the days go.
One was when I met Tovi, I met all these guys, they had already worked together. So they were already like, it was not working with the team, they were working like friends. So we would catch up in the evenings, even on the set, we would be having fun. Even if it's a serious scene, we'll work hard, but there's a sense of comfort over there. So we didn't realize actually how the work went. We had a very elaborate scene in Thrissur for almost 12 days. I had for 12 days, he had for more. Very, very elaborate scene. We were working round the clock for that. We didn't realize how fast the days went because we had such a good time working just between us.
ഞാൻ Arattupuzha പൂരത്തിനൊക്കെ കൊണ്ടുപോയി.
കൊണ്ടുപോയി.
Yeah, he did. Gave me kalapam. Please try
കള്ളപ്പം.
കള്ളപ്പം,
kalapam, kalapam.
അപ്പൊ എന്റെ കൂട്ടുകാരന്റെ അമ്മ ഇത് ഉണ്ടാക്കി ചൂടോടെ ഇങ്ങനെ കൊണ്ടുവരാണ്.
Yeah.
അപ്പൊ കൊണ്ടുവന്ന് വേണം നമ്മൾ പ്ലേറ്റ് തിരിച്ചു കൊടുത്തായിരിക്കും, കാരണം അടുത്ത് കിട്ടണം.
എടുത്ത് കിട്ടാനായിട്ട്.
So it was a great experience for me also. I really enjoyed working. I in fact felt bad when I was leaving the set on the last day because they were friends. They had become like friends and family.
Bonding ഭയങ്കര strong ആയി.
Oh, yo, it was. It came to a point that the DOP complained. He <laughs> looked at us and he said, I've got the camera ready. Both of you and your friendship are going on talking about your families and your friendship and your life.
Short വെച്ചിട്ടോ.
അത് ഇത് ഈ പറഞ്ഞതിന്റെ കാരണം എന്താ വെച്ചാല്, ഞങ്ങളൊരു ഫാൻഡം ക്യാമറയിൽ ഭയങ്കര ടഫായിട്ടുള്ള ഒരു സാധനം എടുക്കാനായിട്ട് ഞാനൊരു റോപ്പിൽ തൂങ്ങി കിടക്കാണ്ടോ. അപ്പൊ ഞാൻ നോക്കുമ്പോ ഫൈറ്റ് മാസ്റ്ററും ക്യാമറമാനും വീട്ടിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുക. ഇങ്ങനെ അവര് സംസാരിക്കണമെന്ന് എനിക്ക് കാണാം, പിള്ളേരൊക്കെ എന്ത് ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇവിടെ എടാ, എടാ, ഒന്ന് എടുക്കടാന്ന് പറഞ്ഞിട്ട് ഇത് ഞാൻ പറഞ്ഞപ്പോഴാണ് നിങ്ങൾ സംസാരിച്ചോണ്ടിരിക്കാറില്ലേ എന്ന്
നിങ്ങളുണ്ട്
വിനയ്
ഞാൻ പറഞ്ഞു.
സംസാരിക്കുന്നത്.
സാറും ടോവി സംസാരിച്ചോണ്ടിരിക്കുന്ന കാര്യം.
അതുപോലെ ഈ ഫൈറ്റ് മാസ്റ്ററും വന്നിട്ട് ഭയങ്കര രസമായിരുന്നു. ഫൈറ്റ് മാസ്റ്റർ വന്ന് ആയപ്പോ നമുക്ക് പരിചയമില്ലല്ലോ, പരിചയപ്പെട്ട് കഴിഞ്ഞപ്പോ വെച്ചാല്
ജവാന്റെ ഒക്കെ ആക്ഷൻ ഡയറക്ടർ യാനിക് ബെൻ ആണ്.
മാവീരൻ അല്ലേ?
മാവീരൻ, ജവാൻ,
ആ മാവേലിനൊക്കെ ചെയ്തത്
ചെയ്തു.
ധ്രുവ നക്ഷത്രമൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്.
പുള്ളി ഭയങ്കര രസമായിരുന്നു. പുള്ളിയുടെ കൂടെ വർക്ക് ചെയ്യാൻ ഭയങ്കര രസമായിരുന്നു. ഞങ്ങൾ ഈ പറഞ്ഞ പോലെ ഫൈറ്റ് മാസ്റ്ററേയും വൈകുന്നേരം ആകുമ്പോ ചില്ല് ചെയ്യാൻ വിളിക്കും എന്നുള്ള പോലെ. ആ
ഈ ഇതിൽ ചോദിക്കുമ്പോ ഈ
ഫൈറ്റ് മാസ്റ്ററും ഫൈറ്റ് മാസ്റ്ററും കൂടെ ഒരു ടീമും ഉണ്ടായിരുന്നു. അത് ഭയങ്കര അടിപൊളി ടീമായിരുന്നു. അപ്പൊ ഞങ്ങളെല്ലാരും കൂടെ, അപ്പൊ എന്റെ ചേട്ടനൊരു റെസ്റ്റോറന്റ് ഉണ്ടായിരുന്നു തൃശ്ശൂർ.
ഭയങ്കര അടിപൊളി.
അപ്പൊ അവിടെ പോവും, നമ്മള് എല്ലാരും കൂടെ അവിടെ പോയി ഭക്ഷണമൊക്കെ കഴിക്കും. പിന്നെ ടർഫുണ്ട് കളിക്കാൻ പോവും.
കുരിയച്ചിറ ഉള്ളത് അല്ല, കുറുക്കഞ്ചേരി ഉള്ളത്.
കൂർക്കഞ്ചേരി.
ഈ ARMന്റെ സക്സസ് ഭയങ്കരമായിട്ട് ഇൻഡസ്ട്രി ബൂസ്റ്റ് ചെയ്യുന്ന പോലെ തന്നെ ആക്ടർ സ്റ്റാർ ടോവിനോനെ അത് ബൂസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇതിനൊരു പോസ്റ്റ് സക്സസ് സിനാരിയോ ഉണ്ടല്ലോ, ഇനിയുള്ള കരിയർ, ഇനിയുള്ള സിനിമകൾ, അതിൽ ശരിക്കും എങ്ങനെയാണ് ടോവിനോനെ എഫക്ട് ചെയ്യുന്നത്?
സി ഏറും ഇറങ്ങി, അത് കഴിഞ്ഞു. ഇനി അടുത്ത സിനിമ ഇറങ്ങാൻ പോകുന്നു, ഇതും കഴിയും, അപ്പൊ അടുത്ത സിനിമ ഇറങ്ങാൻ പോകും. അങ്ങനെ അങ്ങനെ പോകും.
ഒരു റീസ്കെഡ്യൂളിംഗ് ഉണ്ടോ മൊത്തത്തിൽ, പ്ലാനിങ് എല്ലാം?
അല്ല, ഞാൻ എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ എൻ്റെ സ്വപ്നത്തിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ഞാൻ എപ്പോഴും പറയണത്. എനിക്ക് ഇതിനേക്കാൾ തിരക്കുള്ള ഒരു ആക്ടർ ആവാനും ആഗ്രഹമില്ല, ഇതിനേക്കാൾ തിരക്ക് കുറയാനും ആഗ്രഹമില്ല.
കുറേ ആഗ്രഹമില്ല.
ഏകദേശം ഇതേപോലെയൊക്കെ തന്നെ പോയാൽ മതി. ചെയ്യുന്ന സിനിമകൾ വലിയ ബുദ്ധിമുട്ടില്ലാതെ പ്രൊഡക്ഷനും നടക്കണം, അതിൻ്റെ പ്രൊഡ്യൂസർക്ക് അതിന്റെ ലാഭവും കിട്ടണം എന്നുള്ളതിനപ്പുറത്തേക്ക് ഞാൻ എനിക്ക് ഉള്ളതിൽ ഭയങ്കര ഹാപ്പിയാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ ഇതേപോലെ ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ ആ ഗ്രാജുവൽ ഗ്രോത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് ഒരു സിനിമ കൊണ്ട് നമുക്ക് നമ്മളെ കരിയറിനെ ഡിഫൈൻ ചെയ്യാൻ പറ്റില്ല. കാര്യം അടുത്ത് you are as good as your last movie എന്ന് പറയും.
അതെ.
ലാസ്റ്റ് മൂവി അടിപൊളിയാണെങ്കിൽ, ഹിറ്റ് ആണെങ്കിൽ, ഭയങ്കര ഇതാണെങ്കിൽ അതാണ് നിങ്ങൾ.
ഇനിയും പടം കിട്ടും.
ലാസ്റ്റ് മൂവി പരാജയമാണെങ്കിൽ അതാണ് നിങ്ങൾ. അപ്പൊ നിങ്ങൾക്ക് അടുത്ത ഒരു ഹിറ്റിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ശ്രമിച്ചുകൊണ്ടേയിരിക്കണം.
രണ്ട് സ്റ്റെപ്പ് കൂടുതൽ വയ്ക്കേണ്ടി വരും.
ഈ പ്രോസസ്സ് ഭയങ്കര ഇഷ്ടമാണ് എനിക്ക്. അത് കാരണം കൊണ്ട് ഞാൻ ഇപ്പോൾ വലിയ സിനിമകൾ മാത്രം ചെയ്യുക എന്നുള്ള ഉദ്ദേശവും ഇല്ല. ഒരു സിനിമ ഹിറ്റായി കഴിഞ്ഞാൽ പിന്നെ ആ ബഡ്ജറ്റിന് മുകളിലുള്ള അങ്ങനത്തെ ചിന്തയുമില്ല. ഇപ്പോൾ വലുതും വലുത് ചെയ്യാനും പറ്റണം, ചെറുത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യം പോകാനും പാടില്ല, ഇടത്തരം സിനിമകളും ചെയ്യാൻ പറ്റണം. എല്ലാ സിനിമയും നമുക്ക് ഈ പറഞ്ഞ പോലെ 100 കോടി കിട്ടുന്ന ഒരു സെറ്റ് അത് നമുക്കറിയില്ലല്ലോ നേരത്തെ. നമ്മൾ ചെയ്യുന്ന സിനിമകൾ ആൾക്കാർക്ക് വർക്കാവുമ്പോഴാണ് അതിങ്ങനെ വലിയ കളക്ഷനൊക്കെ കിട്ടുന്നതും.
അതെ.
അപ്പൊ എനിക്ക് എൻ്റെ സമയത്തോളം പേഴ്സണലി ബ്രേക്ക് ഈവൻ ആവണം, പ്രൊഡ്യൂസർക്ക് നഷ്ടം വരരുത് നമ്മളെ വെച്ചൊരു സിനിമ ചെയ്തിട്ട്.
സേഫ്.
അത് എൻ്റെ ഉത്തരവാദിത്തമായിട്ട് തന്നെ ഞാൻ എടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രൊമോഷന് വേണ്ടിയിട്ട് നമ്മൾ ത്രൂ ഔട്ട് നിൽക്കുന്നതും. ഞാൻ ആ ടീം പ്ലെയർ ആണ് അങ്ങനത്തെ കാര്യത്തിൽ നോക്കുന്ന സമയത്ത്. ഒരു സിനിമ ചെയ്യുന്ന സമയത്ത് ആ സിനിമയിലെ ആൾക്കാരായിട്ടായിരിക്കും ഏറ്റവും സൗഹൃദം. അടുത്ത സിനിമ ചെയ്യുന്ന സമയത്ത് അവിടെ അവരോടായിരിക്കും.
അവരെ
അപ്പൊ അങ്ങനെ അങ്ങനെ പോകുന്നു എന്നുള്ളതാണ്.
അല്ല, ഇപ്പൊ ഈ പ്രൊമോഷൻ കാര്യം പറഞ്ഞപ്പോഴേ, ഒരു സിനിമ ഇറങ്ങുന്നു, അതിന്റെ പ്രൊമോഷണൽ ഇന്റർവ്യൂസ് വരുന്നു, ചിലപ്പോൾ നിങ്ങൾ കാലത്തൊട്ട് വൈകുന്നേരം വരെ ഓടേണ്ടി വരും, ബാക്ക് ടു ബാക്ക് ഇന്റർവ്യൂസ് കൊടുക്കുന്നു. അവിടെ നിങ്ങൾ ടയേർഡ് ആവുന്നുണ്ട്, പക്ഷെ അത് നിങ്ങൾ പുറത്ത് കാണിക്കാൻ പറ്റത്തില്ല. നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി കൂടിയാണ് ഇതിനെ പ്രൊമോട്ട് ചെയ്യുക, മാർക്കറ്റ് ചെയ്യുക എന്നുള്ളത്. പക്ഷെ അവിടെ നിങ്ങൾ ഓവർ യൂസ്ഡ് ആവുന്നുണ്ട് പലപ്പോഴും. അതായത് നിങ്ങൾ എക്സ്പോസ്ഡ് ആവുന്നുണ്ട്, നിങ്ങളുടെ മാനറിസം, ആക്ഷൻസ്, നോട്ടങ്ങൾ, റെൻഡറിങ്. അപ്പൊ അതിൽ അങ്ങനെ തോന്നിയിട്ടുണ്ടോ എപ്പോഴേലും
അത്
ഒരു ചലഞ്ച് പോലെ, പിന്നെ സിനിമ ചെയ്യാൻ പോകുമ്പോൾ ഞാൻ എന്തൊക്കെ പൊളിക്കണം, ബ്രേക്ക് ചെയ്യണ്ടേ?
നമ്മളുടെ ഈ സ്പോണ്ടേനിയസ് ആയിട്ടുള്ള കുറേ സാധനങ്ങൾ ഇതിനകത്ത് ഓവർ യൂസ്ഡ് ആയി പോകാനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ അതിനനുസരിച്ച് നമ്മൾ സിനിമകളിൽ മാറ്റി മാറ്റി ചെയ്യണം എന്നുള്ളത് മാത്രമേ ചെയ്യാനുള്ളൂ.
ഇനി ഒന്നെങ്കിൽ സിനിമ അല്ലെങ്കിൽ ഇന്റർവ്യൂ ക്യാരക്ടർ. ഈ ദിലീഷ് പോത്തൻ സംസാരിച്ച പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്റർവ്യൂ ഞാൻ ക്യാരക്ടർ പിടിച്ചിട്ടിരിക്കുന്നത്, ഇതല്ല ഞാൻ അറിയില്ല.
അപ്പൊ അവിടെ റിയലിസ്റ്റിക് ആയിട്ട് നിന്നാൽ മതി, ബിഹേവ് ചെയ്താൽ മതി. അങ്ങനെയല്ല, ഓരോ സിനിമയ്ക്കും നമ്മൾ എന്തായാലും ക്യാരക്ടർ നമ്മൾ ഡിസൈൻ ചെയ്ത് ഇങ്ങനെ ചെയ്യണം, ആ ക്യാരക്ടറായിട്ട് ബിഹേവ് ചെയ്യണം. അപ്പൊ ഇവിടെ ആയിരിക്കാം കുറച്ചെങ്കിലും ശരിക്കുള്ള നമ്മളുടെ ആറ്റിറ്റ്യൂഡ് ആൾക്കാർക്ക് കാണാൻ പറ്റുന്നത്.
ആയിട്ട് നിൽക്കേണ്ടി വരും.
ഈ trisha എന്നുള്ളത് ഭയങ്കര സിനിമയുടെ തുടക്കം തൊട്ട് പറയുമ്പോൾ trisha ഒരു ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ്. ഇപ്പൊ ഈ ഹാർട്ട് ത്രോബ് എന്നൊക്കെ പറയുന്ന പോലെ എല്ലാ ടൈമിലും എല്ലാ, എനിക്ക് തോന്നുന്നു പല പ്രായക്കാരും ഫാൻ ഫോളോയിങ് ഉള്ള, ഇപ്പൊ ഓർമ്മയും ടോവിയും പണ്ട് മുതലേ trisha പടങ്ങൾ കാണുന്നു.
പിന്നെ ഉറപ്പല്ലേ?
ഇതൊക്കെ ഈ മൊമെന്റ് വർക്കിംഗ് ടുഗെദർ
അല്ല, ഞാനങ്ങനെ ആലോചിച്ചിട്ട് ഇത് നിത്യ യൗവനം എന്നൊക്കെ പറയണ പോലെ അല്ലെ, നമ്മൾ ആദ്യമായിട്ട് trisha എന്ന് പറയുന്ന ആക്ട്രസിനെ കണ്ടിട്ട് ഇന്നേ വരെ
വലിയ മാറ്റമൊന്നും ഇല്ല.
എന്തെങ്കിലും മാറ്റം ഫീൽ, ഒരു മാറ്റവും ഇല്ല നമുക്ക് കണ്ടോണ്ടിരിക്കുമ്പോ. അതിന് കാരണം എന്താ വെച്ചാൽ, ഞാൻ ഇപ്പൊ എന്നെ അസ്കർ ഭായി കുത്തിപ്പൊക്കി രാവിലെ വർക്കൗട്ടിന് കൊണ്ടുപോകുമ്പോ ഓൾറെഡി വർക്കൗട്ട് ചെയ്ത് പകുതിയായിട്ടുണ്ടാവും പുള്ളിക്കാരി.
പുള്ളിക്കാരി.
ഞങ്ങള് താമസിച്ചുകൊണ്ടിരുന്ന രണ്ടുപേരും ഒരേ ഹോട്ടലിൽ താമസിക്കുന്ന സമയത്ത് ഞങ്ങളൊക്കെ എത്തുന്നതിനേക്കാൾ മുമ്പേ വർക്കൗട്ട് തീർത്ത് പോകും. അപ്പൊ അത് എല്ലാ ദിവസവും കൃത്യമായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന അതൊക്കെ നമുക്ക് ഭയങ്കര ഇൻസ്പിറേഷൻ ആണ്. നമ്മൾ ഫോറൻസിക് ചെയ്യുന്ന സമയത്ത് മമതയും അതുപോലെ തന്നെയാണ്.
അതെ അതെ.
ഞാൻ ഡെയിലി വർക്കൗട്ട് ചെയ്യാനൊക്കെ തുടങ്ങിയത് ഡെയിലി ഒരു മനുഷ്യൻ വർക്കൗട്ടൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നാ ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നത്. ഇടയ്ക്ക് ബ്രേക്കൊക്കെ എടുക്കണ്ടേ, അല്ലെങ്കിൽ ഒരു പടത്തിന് വേണ്ടിയിട്ട് 2-3 മാസം വർക്കൗട്ട് ചെയ്യുന്നു, അത് കഴിഞ്ഞാൽ വിടുന്നു, പിന്നെ അടുത്ത പടത്തിന് ആവശ്യം വരുമ്പോൾ 2-3 മാസം അങ്ങനെയായിരുന്നു ഞാൻ. അത് മാറിയത് ശരിക്കും പറഞ്ഞാൽ ഫോറൻസിക് ചെയ്തപ്പോൾ മമത അവിടെ ജിമ്മൊന്നുമില്ല, പക്ഷെ എന്നാലും അവിടെ ഒരു ട്രെഡ്മില്ല് കൊണ്ടുവന്നിട്ട് അവിടെ എല്ലാ ദിവസവും ഒരു 45 മിനിറ്റ്സ് വർക്കൗട്ട് ചെയ്ത് കണ്ടിട്ടാണ് അതിന് ഇൻസ്പയർഡ് ആയിട്ടാണ് ഞാനും ഇപ്പൊ ഞാൻ ഓൾമോസ്റ്റ് എല്ലാ ദിവസവും വർക്കൗട്ട് ചെയ്യുന്നുണ്ട്.
വർക്കൗട്ട് ചെയ്ത്.
അതുപോലെ തന്നെയാണ് പുള്ളിക്കാരും. അതായത് ഒരു മാറ്റവും കണ്ടില്ല എന്ന് ഡെയിലി എക്സസൈസ് ചെയ്യുന്നോണ്ടാന്ന് പറയുമ്പോൾ അതെ, അതുകൊണ്ട് തന്നെയാണ്.
അതെ, അവരെ എഫേർട്ട് ഇടുന്നുണ്ട്.
അതെ,
എന്തുകൊണ്ടാ trisha എന്നുള്ളൊരു ഫാക്ടർ?
ഈ സിനിമയുടെ ഒരു കഥ നമ്മൾ തീരുമാനിച്ച് സിനിമയുടെ ഷൂട്ടിലേക്ക് പോകുന്നതിന് മുൻപ് നമ്മളൊരു പ്രീ പ്രൊഡക്ഷൻ നടന്ന് ഇതാണ് ഈ സിനിമയുടെ ഒരു ഡിസൈൻ എന്നുള്ള തീരുമാനത്തിലെത്തിയപ്പോൾ നമുക്കെല്ലാവർക്കും ധാരണയുണ്ട് ഇതൊരു കുറച്ചധികം ബഡ്ജറ്റും സ്കെയിലും ഒക്കെ വേണ്ടി വരുന്നൊരു സിനിമയാണ്. അപ്പോൾ സിനിമ ആ രീതിയിൽ പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന എന്നാൽ കഥാപാത്രങ്ങൾക്ക് അനുയോജ്യമായ സ്റ്റാറുകൾ നമുക്ക് ഈ സിനിമയിൽ വരേണ്ടത് സിനിമയുടെ ആ സമയത്തെ ഡിസൈനുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഒരു വലിയ റിക്വയർമെൻ്റ് ആയിരുന്നു. അപ്പോൾ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, അന്വേഷിപ്പിൻ കണ്ടത്തിൻ്റെ ഷൂട്ട് നടക്കുന്ന സമയത്താണ് ടൊവിയുടെ അടുത്ത് പോയി ഞാൻ ചോദിക്കുന്നത്, നമുക്ക് trisha മാമിനെ അപ്രോച്ച് ചെയ്താലോ എന്ന്. അപ്പോൾ ടൊവിയുടെ എൻ്റെ കാര്യത്തിൽ ടൊവിയുടെ പല എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം, ഒരു കാര്യം അറ്റംപ്റ്റ് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നെങ്കിൽ അത് ജെനുവിൻ ആണെന്ന് തോന്നുകയാണെങ്കിൽ അതിൻ്റെ കൂടെ നിൽക്കുക എന്ന് പറയുന്ന ഒരു കാര്യം ടൊവിനോ എപ്പോഴും എപ്പോഴും ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ ടൊവിനോ പറഞ്ഞു, അത് നീ ട്രൈ ചെയ്ത് നോക്കൂ എന്ന് പറയുന്നു. നമ്മുടെ സിനിമ ഡീറ്റെയിലുകൾ അയക്കുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ഒരു ചലഞ്ച് എന്താണെന്ന് വെച്ചാൽ നമുക്ക് 2 മാസം കഴിഞ്ഞ് ഷൂട്ട് തുടങ്ങുകയാണ്. തമിഴിലെ 2 industrial hit Ponniyin Selvan 1, Ponniyin Selvan 2 കഴിഞ്ഞ് ലിയോയുടെ കാശ്മീർ ഷെഡ്യൂൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ഞങ്ങളുടെ തമ്മിലുള്ള അന്വേഷിപ്പിൻ കണ്ടത്ത് സംസാരം നടക്കുന്നത്. അവർക്ക് സിനോപ്സിസ് അയക്കുന്നവർ വളരെ പ്രൊഫഷണലായി കാശ്മീർ ഷെഡ്യൂൾ കഴിഞ്ഞപ്പോൾ കഥ കേൾക്കാൻ ചെന്നൈയിൽ അവസരം തരുന്നു, ഫുൾ സ്ക്രിപ്റ്റ് കേൾക്കുന്നു. അപ്പം എനിക്ക് ഞാൻ ഈ സിനിമയ്ക്ക് വേണ്ടി തയ്യാറായ ടൊവിയൊക്കെ ഓരോ സിനിമയ്ക്കുള്ള പ്രിപ്പറേഷൻ കാണുന്ന സമയത്ത് ഈ സിനിമയ്ക്ക് വേണ്ടി ഒരു ക്യാരക്ടേഴ്സിൻ്റെ ഒരു നോട്ട്സ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു 10-20 പേജുള്ള നോട്ട്സ് വിനയ് സാറിന് വേണ്ടി, ടൊവിക്ക് വേണ്ടി, ലീഡ് ക്യാരക്ടർ ചെയ്യുന്ന ഫീമെയിൽ ആക്ടറിന് വേണ്ടി നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് അവർക്ക് കൊടുത്ത് അവരോടൊന്ന് പോകുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, മാം ഡിസ്കഷനൊക്കെ കഴിഞ്ഞ് നമ്മൾ തീരുമാനമാകുകയാണെങ്കിൽ ഞാനത് മാമിന് അയച്ചു തരാമെന്ന് പറഞ്ഞു. ഇല്ല അഖിൽ, ഞാൻ ഈ പടം ചെയ്യുന്നു, റെസ്പെക്ട്. അപ്പം ഡേറ്റ്സ് ഉണ്ട്, റെമ്യൂണറേഷൻ ഉണ്ട്, പല പല കാര്യങ്ങളുണ്ട്, അതെല്ലാം ഞാൻ ഹാൻഡിൽ ചെയ്തോളാം എന്ന് പറഞ്ഞ് അവർ ഇമ്മീഡിയറ്റ് 2 മാസം കഴിയുമ്പോൾ നമ്മുടെ സിനിമയിൽ ജോയിൻ ചെയ്യുകയാണ് ചെയ്തത്. ഞങ്ങളുടെ ഒരു സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തഗ് ലൈഫും വിടാമുയർച്ചയും ഗുഡ് ബാഡ് അഗ്ലിയും ഒക്കെയാണ്, ലിയോ ഒക്കെയാണ് ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
അതെ.
അതിനിടയ്ക്ക് ഞങ്ങളൊരു സിനിമ, ഒരു പ്രൊജക്റ്റ് പറയുന്ന സമയത്ത് ആ ടീമിനെയും ആ സബ്ജക്റ്റിനെയും വിശ്വസിച്ച് അവരവിടുന്ന് വരിക. ഇതിനു മുൻപ് വിനയ് സാർ ഒഴികെ മറ്റാരുമായും അസോസിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല trisha മാം. മറ്റെല്ലാവരെയും വിശ്വസിച്ച് അവിടെ വരികയും ഒരു 45 ദിവസത്തോളം അവരുടെ പല പടങ്ങളുടെ ഇടയ്ക്ക് ഞങ്ങൾക്ക് ഡേറ്റ്സ് തന്ന് ഞങ്ങളുടെ കൂടെ നിൽക്കുകയും ചെയ്തു എന്ന് പറയുന്നത്.
ലൊക്കേഷനിലും ഭയങ്കര സ്വീറ്റ് ആയിരുന്നു, എല്ലാവർക്കും ഭയങ്കര കാര്യമായിരുന്നു പുള്ളിക്കാരിയുടെ കാര്യം. ഭയങ്കര സിമ്പിളാണ്, സ്ട്രേറ്റ് ഫോർവേഡ് സിമ്പിൾ.
അപ്പം അത് ഭയങ്കര എക്സൈറ്റഡ് ആണ്. trisha മാം അഭിനയിച്ചു എന്ന് പറയുന്നതല്ല, കരിയറിന്റെ പീക്ക് ടൈമിൽ ഈവൻ വിനയ് സാർ അതുപോലെയാണ്. ഹനുമാൻ പോലുള്ള വലിയ സക്സസിന് ശേഷം identity പോലുള്ള സിനിമ വരുന്ന സമയത്ത് ഒരു രീതിയിലും ഇവരുടെ ഒന്നും ഭാഗത്തു നിന്ന് ടോവി ഓഫ് കോഴ്സ് പണ്ട് മുതലേ അങ്ങനെ കൂടെ നിൽക്കുന്ന, എൻ്റെ മാത്രമല്ല എല്ലാ സംവിധായകരുടെയും കൂടെ നിൽക്കുന്ന ഒരാളാണ്. ഇവർ ഞങ്ങളുമായി ഇതിനു മുമ്പ് വർക്ക് ചെയ്ത പരിചയമോ ഞങ്ങളുടെ വർക്കിംഗ് സ്റ്റൈലിനെ പറ്റി ധാരണകളൊന്നും ഇല്ലാതിരുന്നിട്ട് പോലും ഈവൻ ലുക്സിൻ്റെയോ ഡേറ്റുകളോ മറ്റു കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്ന സമയത്തൊക്കെ നമ്മുടെ കൂടെ ഭയങ്കര അധികം നിന്ന രണ്ട് ആക്ടേഴ്സാണ് trisha മാമും വിനയ് സാറും. സോ അത് ഈ സിനിമയുടെ ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആയിട്ട് ഞാൻ കാണുന്നു.
ഈ അടുത്ത് കണ്ടൊരു ഭയങ്കര രസമുള്ള കാര്യം തോന്നിയത്, ഈ കേരള സൂപ്പർ ലീഗിന്റെ സമയത്ത് ബേസിലിന്റെ ഇൻസിഡന്റ് വന്നപ്പോൾ ടോബി അതിൽ റിയാക്ട് ചെയ്തു, ഭയങ്കര പോസിറ്റീവായിട്ട് ചെയ്തു. എല്ലാവരും ഇതിനെ ഫണ്ണായി കണ്ടപ്പോഴും അത് നിങ്ങൾ ചില്ലായതുകൊണ്ട്, ഞാനോ ബേസിലോ ചില്ലായതുകൊണ്ട് ഇതിനെ ചില്ലാക്കി വിടുന്നു. പക്ഷെ ഇത് പുറത്തുനിന്ന് കാണുമ്പോൾ അത് ഭയങ്കര ഒരാൾ ഇൻസെക്യൂർഡ് ആവുന്ന, ഇൻഫീരിയർ ആവുന്ന, നമുക്ക് ഭയങ്കര അത് ഇമോഷണലി വേറൊരു മൊമെന്റ് ആണല്ലോ അത്.
അതായത് ഞാൻ പറയട്ടെ, ഇത് തന്നെ നമ്മളിപ്പോ ഇതൊരു ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എനിക്കും ബേസിലിനൊക്കെ ഇത് സംഭവിക്കുമ്പോൾ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇത്തിരി ഫണ്ണി ആയത് കാരണം കൊണ്ട് ഓക്കെ, ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഇങ്ങനെ അല്ലാതെ ഒരു ഇമോഷണൽ സ്കോറൊക്കെ ഇട്ടിട്ട് ബേസിലിന് ഷെയ്ക്കിന്റെ കിട്ടിയില്ല എന്ന് പറയുമ്പോൾ ബേസിൽ അതിൽ ഒഫൻഡഡ് ആവുന്ന പോലത്തെ ഒരു മുഖഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ പ്രശ്നമാണ്.
പക്ഷേ എല്ലാവരും മീമാക്കുന്നു, ട്രോളാക്കുന്നു.
ബേസിൽ എന്താ ചെയ്തറിയോ? ഹലോ, അവൻ ചോദിച്ച് ഷെയ്ക്കിന്റെ മേടിക്കുകയാണ് ചെയ്തത്.
അതെ അതെ
അവൻ അവിടെ കിടന്ന് കരയുകയോ
അത് ഹാൻഡിൽ ചെയ്യുന്നത് ഭയങ്കര
അങ്ങനെയല്ലേ വേണ്ട, അങ്ങനെയല്ലേ ശരിക്കും, അങ്ങനത്തെ ഇഷ്യൂസ് അങ്ങനെ അത് അതിന് ഇഷ്യൂ ആക്കാനുള്ളതില്ല.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അത് ഇഷ്യൂ ആക്കരുത്, അത് ഫണ്ണായിരിക്കണം, അത് ഫണ്ണായിട്ട് തന്നെ പോകണം. ഞാനൊക്കെ ബേസിൻ്റെ അടുത്ത് പറയും, ചേട്ടാ നമ്മളൊക്കെ ആയതുകൊണ്ട് ഇങ്ങനെ ഫണ്ണായിട്ട് പോകണുള്ളൂ, നമ്മൾ കാരണം ഇവിടെ ആർക്കും ഒരു പ്രശ്നം വേണ്ട.
അല്ല, പക്ഷെ ആ ഒരു മെന്റാലിറ്റി ഭയങ്കര നല്ലതാണല്ലോ. ഇത് വേറൊരു ഇൻസിഡൻസോ ഇഷ്യൂസോ
അല്ല, ഇതൊക്കെ അബദ്ധങ്ങൾ സംഭവിക്കുന്നില്ല. ഇപ്പൊ ആ പൂജാരി മനഃപൂർവ്വം എനിക്ക് തരുന്നില്ല എന്ന് പറഞ്ഞിട്ട് പോയതല്ലല്ലോ, പുള്ളി പോയപ്പോ ഞാൻ വന്ന് ഇത്തിരി ലേറ്റ് ആയി പോയി.
അത് എടുത്തോണ്ട് പോയതല്ല.
അതേപോലെ തന്നെ മറ്റേ ആ കളിക്കാരൻ രാജുവേട്ടനെ കണ്ട എന്റെ എക്സൈറ്റ്മെന്റ് എന്ന് പറഞ്ഞ പോയപ്പോഴത്തേക്ക് ഇവിടെ നിന്ന് ഇവൻ, പക്ഷെ അതാണ് എനിക്ക് ബേസിലിന് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ബേസിൽ ഹലോ ഷെയ്ഖിനെ മേടിച്ചു കൊണ്ടുവന്നിട്ട്
അത് ബേസിൽ എന്നിട്ട് ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഭയങ്കര രസമായിരുന്നല്ലോ, ഷെയ്ഖിന്റെ ടീമിലെ കപ്പ കിട്ടി കഴിച്ചെന്ന് പറഞ്ഞിട്ടുള്ളത്.
ആ കപ്പ് കിട്ടീന്ന്. അപ്പൊ തന്നെ ഞാൻ താഴ്ത്തു പറഞ്ഞു, ആ കൊടുക്കായി.
ലാസ്റ്റ് ക്വസ്റ്റ്യൻ വിനയ് സാറും ടോബിയുടെ ആണ്. ഈ ആക്ഷൻ ചെയ്യുന്നുണ്ട് സിനിമകളിൽ. ഇപ്പോൾ ടോബി ഭയങ്കര എഫേർട്ട് ഇടുന്ന വിഷ്വൽസ്, BTS videos നമ്മൾ കുറേ കണ്ടിട്ടുണ്ട്. ഈ ആക്ഷൻ ചെയ്യുന്ന സമയത്ത് ഇത് ബിലീവബിൾ ആക്കാന്നുള്ളത് ആളുകൾക്ക് ഇത് തോന്നണം, ഇയാൾ ഇടിക്കണം, ഇടിക്കുന്നുണ്ട്, അത് കൊള്ളുന്നുണ്ട്, അതിന് റിയാക്ഷൻ ഉണ്ട്. ഈ ഇപ്പോൾ സ്റ്റൈൽ മുതലുള്ള ടോബിയുടെ കരിയറിൽ പല ഈ പറഞ്ഞ ആക്ഷൻ ചെയ്യുന്ന സിനിമകൾ വരുന്നുണ്ട്. വിനയ് സാറിന് അത് പറഞ്ഞു ഫസ്റ്റ് ചെയ്യുന്നത് അതിലാണല്ലോ.
സ്റ്റൈലിലൊക്കെയാണ് ഞാൻ ആദ്യമായിട്ട് ആ
അന്നേ അതിനൊരു റെക്കഗ്നീഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ ആക്ഷൻ ബിലീവബിൾ ആക്കുന്നത്, അതിനൊരു എഫേർട്ട്, റിസൾട്ട് എങ്ങനെയാണ് കാണുന്നത്?
ഈ ആക്ഷനെ പറ്റിയൊക്കെ പറഞ്ഞിട്ട് ഇവിടെ നിന്ന് എഴുന്നേറ്റ് ഞൊണ്ടി നടന്ന് പോകും ഞാൻ. എനിക്ക് മറ്റേ ഗൗട്ട് അടിച്ചിട്ട് ചെറിയ കാലൊക്കെ നീര് വന്നിരിക്കുകയാണ്.
He's having an issue with the gout,
അപ്പൊ ഞാൻ
എരിവുന്നുണ്ടല്ലോ
so he can't walk properly.
ആക്ഷനെ പറ്റി ഘോര ഘോരം പ്രസംഗിച്ചിട്ട് മറ്റേ നടന്നു പോയ മറ്റേ സരോജ് കുമാർ പരിപാടിയോ.
ഞൊണ്ടി ഞൊണ്ടി.
പക്ഷെ എന്താ വെച്ചാല് ഇതിന് എഫേർട്ട് എടുത്താൽ നന്നാവും, സ്വാഭാവികമായിട്ടും നന്നാവും. പരമാവധി നമ്മൾ തന്നെ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു ഡ്യൂപ്പാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ഡ്യൂപ്പ് ഭയങ്കര ട്രെയിൻഡ് ആയിരിക്കും. അയാൾ ഫൈറ്റ് ചെയ്യുമ്പോൾ ഭയങ്കര ട്രെയിൻഡ് ഒരു ഫൈറ്റർ ചെയ്തതിന്റെ പെർഫെക്ഷനിലായിരിക്കും ഇത് ചെയ്യുന്നത്. ഞാൻ ചെയ്യുന്ന പോലെ ആയിരിക്കില്ല അത് ചെയ്യുന്നത്. അപ്പൊ എനിക്ക് പരമാവധി നമ്മളെ കൊണ്ട് സാധ്യമായിട്ടുള്ളതാണെങ്കിൽ ഞാൻ തന്നെ ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിക്കാൻ കാരണം എന്ന് വെച്ചാൽ ഞാൻ ഫൈറ്റ് ചെയ്യുമ്പോഴും ആ ക്യാരക്ടറായിട്ട് നിന്ന് തന്നെ ഫൈറ്റ് ചെയ്യാനായിട്ടാണ് ആഗ്രഹിക്കുക. ഇപ്പോൾ ARM-ലാണെങ്കിൽ ആ മൂന്ന് ക്യാരക്ടേഴ്സ് ഉള്ളത് മൂന്ന് പേരും കളരി ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ആ മൂന്ന് പേരുടെയും റിയാക്ഷൻസും ബോഡി ലാംഗ്വേജും ചെയ്യുന്നത് കളരിയാണെങ്കിലും ചെറിയ വ്യത്യാസമുണ്ട്.
അതെ, ഡിഫറെന്റ് ആണ്.
അപ്പൊ അങ്ങനെ തന്നെ ചെയ്യണം എന്നാണ് എൻ്റെ ആഗ്രഹം. അത് വേറൊരു ആള് ചെയ്താൽ ചിലപ്പോൾ എൻ്റെ ബോഡി ലാംഗ്വേജിലായിരിക്കില്ല ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എന്തെങ്കിലും പഠിക്കാനായിട്ടുള്ളൊരു എൻ്റെ ഭാഗത്തുനിന്നൊരു എഫേർട്ട് ഉണ്ടാവുന്നത്. പിന്നെ അത് ഞാൻ വിചാരിക്കുന്നു ടു പെർഫെക്റ്റ് ആയി കഴിഞ്ഞാൽ ക്യാരക്ടറിൽ നിന്ന് ഔട്ടായി പോകും.
അതെ അതെ, മണിയൻ അങ്ങനെ ചെയ്യോ, ഇത് കൺഫ്യൂഷൻ ആവില്ല ആളുകൾക്ക്.
ക്യാരക്ടറിൽ നിന്ന് ഔട്ടായി പോകും. അപ്പൊ ഇച്ചിരി ഇംപെർഫെക്ഷൻസ് ആണ് നമ്മുടെ സിഗ്നേച്ചർ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഫൈറ്റിലാണെങ്കിലും ആ ഇത്തിരി ഇംപെർഫെക്ഷൻസ് ഒക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ കൂടുതൽ ബിലീവബിൾ ആവും തോന്നുന്നു.
അതെ, ക്യാരക്ടർ ഫൈറ്റ് ചെയ്യുന്നു. വിനയ് സാറിന് എങ്ങനെയാ ആക്ഷൻ ചെയ്യുന്നത്?
I'll give you a clue. I liked it because Akhil thought of something out of the box when it came to the fight, which really interested me. And I gave the best compliment to Anis Nadodigal, who built the set for us. I won't tell you what it is. That's a surprise for you all to watch in the movie.
Anees and നമ്മുടെ Sabi Mishra
Sabi Mishra.
Sabi, they all, in fact, I complimented them.
both
I said, you all have reached levels of perfection as far as art direction is concerned, because the set was so fantastic. I like the fact that you all took a risk on building the set to a point where the whole story comes to that very contained spot. Tovi worked really hard. Believe me, he's worked really hard. I've got videos on my phone. <laughs> I've shown it to... Can I give a little bit of info? I won't.
Please, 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 please.
So we would go to the set every morning and there's severe action happening. I'm not lying to you. The set by 5 o'clock in the evening is smashed. <laughs> Tables, chairs, bottles everywhere, just smashed pieces. And by 8 o'clock or 9 o'clock in the morning, that set, I won't tell you what that set is, but that set is back to being <laughs> pristine.
back to
I'm not talking about actors, and now I'm talking art direction. It would be back just like how it was yesterday. Again, we'll go smash it <laughs> till morning. And he worked really hard. I've got videos of it. I've sent it, showed it to some friends of mine in Bangalore of Tovi doing something with I sent, and those guys are looking at it going, oh my God, this was a <laughs> level of how grueling it was. So he was really inspiring. He tried to inspire me to come to the gym in the morning. I said, nothing doing, I need exercise. <laughs> But it's something that I liked that because Akhil, I think you the inception of this idea of where this one happens was Akhil, and they set it up so beautifully as a part of the story.
Yeah.
I hope the public like it because it's something really new. It was new for me to shoot, and I've got a lot of hopes on like the public will look at it and said, my God, Malayalam cinema, you all are really coming of age for what you are going to see. I like that. I like that a lot.
Okay.
Ralph, നമ്മുടെ ഒരു എക്സൈറ്റ്മെന്റ് എന്താണെന്ന് വെച്ചാൽ ഞാൻ അതിനോടൊന്ന് ആഡ് ചെയ്യുക.
നമുക്കിതിനകത്തൊരു എക്സൈറ്റ്മെന്റ്, ഈ സിനിമയിലെ ആക്ഷൻ ബ്ലോക്ക് പ്ലാൻ ചെയ്ത സമയത്ത് നമുക്കിതിൽ റോപ്പോ ഡ്യൂപ്പോ വേണ്ട എന്നുള്ളതാണ് വളരെ സിമ്പിളായിട്ട് എടുത്ത ആദ്യത്തെ തീരുമാനം. സോ അത് ഇവരുടെ ഉത്തരവാദിത്തമായിരുന്നു. അപ്പം റോപ്പും ഒരു സപ്പോർട്ടും ഇല്ലാത്ത സമയത്ത് ഇവർ സെക്യൂറായി സേഫായി ചെയ്യാന്നുള്ളതിന് വേണ്ടി
റോപ്പുള്ള ഷോട്ട്സ് ഉണ്ട് കേട്ടോ.
നമ്മളൊരു 3 to 4 days അതിന്റെ റിഹേഴ്സ് ചെയ്ത് പ്രോപ്പറായിട്ട് ഇവർ തന്നെയാണ് ആ എഫേർട്ട് എടുത്ത് ചെയ്തത്. സോ അതിന് യാനിക് ബെന്നാണ് ആക്ഷൻ ചെയ്ത്. യാനിക് ബെന്റെ ഒരു അദ്ദേഹത്തിന്റെ ഒരു കൊറിയോഗ്രഫി ആണെങ്കിലും ആ പോർഷൻ ഭയങ്കര റിയലിസ്റ്റിക്കലി എന്നാൽ ആ ക്യാരക്ടറിൽ നിന്നുകൊണ്ടൊരു ഫൈറ്റ് ചെയ്യുക എന്നുള്ളതിൽ നമുക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. ഈ സിനിമയുടെ ഒരു മേജർ എക്സൈറ്റ്മെന്റ് അതാണ്, ആ സീക്വൻസ് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പ്രേക്ഷകർക്ക് ഫീൽ ചെയ്യൂ എന്നുള്ളത്. സോ അതിനുവേണ്ടി
പുള്ളി പോയപ്പോ നമുക്ക് നല്ല അപ്രിസിയേഷൻ ഒക്കെ തന്നിട്ടാ പോയത്. ഭയങ്കര ഹാപ്പി അല്ല പുള്ളിക്കും. ഒന്നാമത് നമ്മളെ എല്ലാവരും നേരത്തെ പരിചയമുള്ള ഒരു സുഹൃത്തുക്കളൊക്കെ ആയത് കാരണം കൊണ്ട് പുള്ളിയും വന്ന് ഈ പുള്ളിയും പുള്ളിയുടെ കൂടെയുള്ള ആൾക്കാരും വന്ന് ഈ ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിലോട്ടാണ് വന്ന് കയറുന്നത്. അപ്പൊ കുറച്ച് ദിവസം ഉണ്ടായിരുന്നുള്ളൂ എന്നുണ്ടെങ്കിലും അവർക്കും ഒന്ന് ഇനി യാനിക് ബെന്നോട് ചോദിച്ചു നോക്കി കഴിഞ്ഞാൽ പുള്ളിയും പറയുന്നത് അത് തന്നെയാണ്, ഭയങ്കര ഹാപ്പി ആയിട്ടാണ് വർക്ക് ചെയ്തത്. അങ്ങനെയാണ് ആ മൊത്തത്തിലുള്ള അന്തരീക്ഷം അങ്ങനെയായിരുന്നു.
നമ്മൾ ഡിസൈൻ ചെയ്ത ഒരു ഷോട്ട് പോലും ഒരു ആക്ടറിന് വേണ്ടിയോ ഒന്നിനു വേണ്ടിയോ മാറ്റേണ്ടതായിട്ട് വന്നില്ല. നമ്മൾ എന്താണോ ഡിസൈൻ ചെയ്ത് ഒരു പ്രീവിയസ് ചെയ്ത ഷോട്ട്സ് എന്താണോ എല്ലാ ഷോട്ട്സും അതുപോലെ നമ്മൾ ഫിലിം ചെയ്തു എന്ന് പറയുന്നതാണ്. ആർക്കും ഒരു ആക്സിഡന്റോ ഒരു ബുദ്ധിമുട്ടോ വരാതെ നമുക്കിത് ചെയ്യാൻ പറ്റി സെക്യൂറായി എന്ന് പറയുന്നത് ഭയങ്കര അതിന്റെ ഒരു പ്രിപ്പറേഷന്റെ ഒരു കാര്യം.
No, he oversaw everything. He really oversaw everything. We've got a big car chase scene which he oversaw the whole thing on how the car chase should be. We shot it in a very rigorous location in Udaipur.
അത് ഫീനിക്സ് പ്രഭു എന്ന് പറഞ്ഞ മാസ്റ്ററാണ് ചെയ്തത്.
Phoenix Prabhu Master. He did a great job and detailing was so good. It's so easy for
Phoenix Prabhu അദ്ദേഹം ARM-ലും 2-3 മെജോറിറ്റി ഫൈറ്റ് ചെയ്തേക്കുന്ന പുള്ളിയാണ്. കളയും ഒക്കെ ചെയ്താണ്ടോ പ്രഭു മാസ്റ്റർ.
ടോവിക്ക് ഓൾറെഡി അറിയുകയും ചെയ്യാം. ടോവി അറിയാലോ.
അതെ, ഞങ്ങൾക്ക് നല്ലതാണ്.
അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും. identity വലിയ രീതിയിൽ സ്വീകരിക്കപ്പെടട്ടെ.
Thank you. Thank you so much.
Thank you.
Thank you.